സംസ്ഥാന സർക്കാർ കേരള മൃഗസംരക്ഷണ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പാലുൽപാദനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിക്ക് അയലൂരിൽ തുടക്കമായി. ഗോവർദ്ധിനി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പ്രകാരം അയലൂർ പഞ്ചായത്തിലെ ഗുണഭോക്താക്കൾക്ക് അയലൂർ ക്ഷീര സഹകരണ സംഘം വഴി കുട്ടിത്തീറ്റ വിതരണം നടത്തി.
കാഫ് ബർത്ത് രജിസ്റ്റർ മുഖേന വന്ധ്യതാ നിവാരണ കുത്തിവയ്പ്പുകൾക്ക് വിധേയരായ കന്നുകുട്ടികളെയാണ് പദ്ധതിക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. നാലു മാസം മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള കന്നുകുട്ടികൾക്കാണ് കുട്ടിത്തീറ്റ വിതരണം നടത്തിയത്. അൻപത് ഗുണഭോക്താക്കൾക്കാണ് കുട്ടിത്തീറ്റ വിതരണം ചെയ്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഗോവർദ്ധിനി കുട്ടിത്തീറ്റ എന്നുള്ള പദ്ധതിയിലൂടെ മൃഗസംരക്ഷണ വകുപ്പും കേരള സർക്കാരും ഒരുമിച്ചിട്ട് നടത്തുന്ന ഈ പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് ഇത്തരത്തിലുള്ള ആനുകൂല്യ പ്രവർത്തനങ്ങൾ നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ അടിപ്പരണ്ടിയിലായിരുന്നു ഇത്തരത്തിലുള്ള ഓരോരോ പാൽ സൊസൈറ്റി കേന്ദ്രീകരിച്ച് ആ സൊസൈറ്റിയിൽ പാലളക്കുന്ന ആളുകളുടെ ആ ലിസ്റ്റ് പ്രകാരവും അതുപോലെ തന്നെ ഈ വാക്സിനേഷൻ ചെയ്ത കന്നുകുട്ടികൾക്ക് വാക്സിനേഷൻ ചെയ്ത ആളുകളുടെ ആ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ തയ്യാറാക്കിയിട്ടുള്ളത്. അല്ലാണ്ട് അപേക്ഷ ക്ഷണിച്ചിട്ട് അത് അതിൽ നിന്നും ആളുകളെ തിരഞ്ഞെടുക്കുക അങ്ങനെയല്ല. സൊസൈറ്റിയിൽ നിങ്ങൾ പാലളക്കുന്നതിനനുസരിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ വാക്സിനേഷൻ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള ഡോക്ടർ അവിടെ നമ്മുടെ വെറ്റിനറി സെൻറ്ററിൽ രജിസ്റ്റേർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെയാണ് അതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണനുണ്ണി അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മവിത വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഡോക്ടർ എം സൂസൻ വർഗീസ് പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ ജീജ റോയ്, ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. ക്ഷീരസഹകരണ സംഘം സെക്രട്ടറി വി രാജു നന്ദി പറഞ്ഞു. കന്നുകുട്ടികളുടെ പ്രത്യുൽപാദന കാലയളവ് വേഗത്തിലാക്കുക, പ്രസവങ്ങൾക്കിടയിലുള്ള കാലയളവ് കുറയ്ക്കുക, അതുവഴി പാലുൽപാദനം കൂട്ടുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. പ്രായത്തിനനുസരിച്ചുള്ള തീറ്റയാണ് വിതരണം ചെയ്തത്. ഒരു മാസം ഒരു ഗുണഭോക്താവിൽ നിന്ന് സബ്സിഡി നിരക്കിൽ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. U T V news, Palakkad.